നമസ്കാരം. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ പണം സേവ് ചെയ്തത് കൊണ്ട് നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒട്ടുമിക്ക ആൾക്കാരും ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഒരു സാമ്പത്തിക സെക്ഷനിലേക്ക് കടക്കുന്നത്. അതായത് എവിടെയെങ്കിലും നമുക്ക് സേവ് ചെയ്ത പണം ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു നല്ല നിലയിൽ ജീവിക്കാൻ സാധിക്കൂ എന്നുള്ള ഉത്തമ ബോധ്യം വരുമ്പോൾ പലരും അന്വേഷിക്കുന്നത് മൊബൈൽ വഴി എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അതിനേറ്റവും നല്ല ഒരു എക്സാമ്പിളാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ, മ്യൂച്വൽ ഫണ്ടിൽ, അതുപോലെ തന്നെ ഡിജിറ്റൽ ഗോൾഡിൽ, ഇ ടി എഫുകളിൽ, N P S national pension scheme, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് മൊബൈൽ വഴി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ നമുക്ക് ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അതായത് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഡിജിറ്റൽ ഗോൾഡ്, ഡിജിറ്റൽ സിൽവർ, അതുപോലെ തന്നെ നമുക്ക് ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതും അതിനോടൊപ്പം തന്നെ ഇൻഷുറൻസും ഒക്കെ എടുക്കാൻ സാധിക്കുന്നത് I P ഒകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് Upstox. അപ്പോൾ Upstox ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുവരെ Upstox ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ എന്താണ് Upstox ആപ്ലിക്കേഷൻ, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഉള്ളത്, നമുക്ക് എങ്ങനെ അതുവഴി പണം ഇൻവെസ്റ്റ് ചെയ്ത് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് അറിയണമെങ്കിലും ഈ വീഡിയോ തുടർന്ന് മുഴുവനായിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ Upstox എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കില്ല. അത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മൊബൈൽ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമ്മളൊരു ഓപ്പൺ ഡിമാറ്റ് അക്കൗണ്ട് എന്നത് എവിടെ കൊടുത്തിരിക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ ഫോണിൽ ഫോൺ വഴി നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നത് പോലെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അതായത് ട്രേഡിങ്ങിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ഡിമാറ്റ് അക്കൗണ്ടും ഒരു ട്രേഡിംഗ് അക്കൗണ്ടും നമ്മൾ ഈ ആപ്പ് വഴി തുടങ്ങും. അതിനോടൊപ്പം തന്നെ നമുക്ക് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിന് സാധിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ വന്നോളും. ഇതെല്ലാം വളരെ എളുപ്പത്തിലുള്ളൊരു പ്രോസസ്സാണ്. നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ അക്കൗണ്ട് now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ഓരോ പ്രോസസ്സായിട്ട് വരും. അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. സാധാരണ ഒട്ടുമിക്ക ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നം വന്നിരുന്നാൽ പോലും നിങ്ങൾ യാതൊരു വിധത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. അപ്സ്റ്റോക്സിൻ്റെ അല്ലെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവർ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇതുവരെ അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് Upstox എന്നല്ല മറ്റേതെങ്കിലും ഒരു ട്രേഡിംഗ് അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കംപ്ലീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്പ് ഇൻവെസ്റ്റിലേക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. Upstox ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും ഈ ആപ്ലിക്കേഷനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്നുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധിച്ച വീഡിയോസുകളും അതുപോലെ തന്നെ ട്രേഡിങ്ങിനും മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. Upstox ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. അല്ല എങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയായിരുന്നാലും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ Upstox ആപ്ലിക്കേഷൻ നമ്മൾ ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഓപ്പണായി വരുമ്പോൾ നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അക്കൗണ്ട് ആക്റ്റീവ് ആവുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ആയിരിക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ വർഷത്തിൽ പുതുതായിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട് Upstox ആപ്ലിക്കേഷനകത്ത്. അതെന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമാണ് കാണി പറയാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും താഴെയായിട്ട് ഹോം, അതുപോലെ stocks, M F M F എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള ന്യൂസുകൾ, പിന്നെ മോർ, പിന്നെ ട്രേഡ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അതുവഴി ഓരോ കാര്യത്തിലേക്ക് പോകാനും പറ്റും. ഒന്നാമത് ഫിക്സഡ് ഡെപ്പോസിറ്റ്. നമുക്ക് ബാങ്കിലൊക്കെ എഫ് ഡി ഇടുന്നത് പോലെ ഇതിലും എഫ് ഡി ഇടാൻ പറ്റും. എട്ട് ശതമാനം വരെ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇത് വിവിധ ബാങ്കുകളിൽ അതുപോലെ വിവിധ കമ്പനികൾ, ഫിനാൻഷ്യൽ കമ്പനികളിൽ നമുക്ക് എഫ് ഡി ഇടുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും വെറും ബാങ്കിൽ സേവിങ് അക്കൗണ്ടിൽ എഫ് ഡി ഇടുന്നതിനേക്കാളും, സേവിങ് അക്കൗണ്ടിലെന്ന് മാത്രമല്ല, നമ്മൾ എഫ് ഡി ഇടുന്ന സാധാരണ ഒരു ആറ് ശതമാനമൊക്കെ എഫ് ഡി കിട്ടുന്നിടത്ത് നമുക്കിവിടെ എട്ട് ശതമാനം ഏതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്ര അഞ്ച് വർഷത്തിന് എത്ര ശതമാനമാണ് കൊടുക്കുന്നത്. ശ്രീരാം ഫിനാൻസിലൊക്കെ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം കൊടുക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ നമുക്ക് എഫ് ഡി ഇടാൻ പറ്റും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിരിക്കണം എന്ന് മാത്രമാണുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് ഗോൾഡാണ്. ഗോൾഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇ ടി എഫുകളുണ്ട്. അതായത് ഗോൾഡ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന കടയിൽ കാണുന്ന സ്വർണ്ണ ജുവലറിയിൽ മാത്രമല്ല, ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളുണ്ട്. ഗോൾഡ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു കമ്മോഡിറ്റിയാണ്. അപ്പോൾ അത് ട്രേഡ് ചെയ്യുന്നത്, വ്യാപാരം ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കടയിൽ പോയി വാങ്ങുന്ന ഗോൾഡിൻ്റെ വില കൂടുകയും കുറയുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഒരു ഫണ്ടുകളുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകൾ നിരവധി കമ്പനികളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് വിതരണം ചെയ്യുന്നത്. നമുക്ക് ഈ ആപ്പ് വഴി ഇത്തരത്തിലുള്ള എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ നമുക്ക് വാങ്ങാൻ പറ്റും. അതിൽ വളരെയധികം നല്ല ഫണ്ടുകളുണ്ട്. മൂന്ന് വർഷത്തിൽ മുപ്പത്തി മൂന്ന് ശതമാനത്തിലധികം കൊടുത്ത ഫണ്ടുകൾ എസ് ബി ഐ അങ്ങനെയൊക്കെയുള്ള നിപ്പോൺ ഇന്ത്യ ഇങ്ങനെയുള്ളത് കാണാൻ പറ്റും. ഇത് നമുക്ക് വാങ്ങാനും പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് എസ് ബി ഐ ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു ഇ ടി എഫ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. അതിൽ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ ഓൺ ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് വാങ്ങാം. എസ് ഐ പി ആയിട്ട് വാങ്ങാം. എസ് ഐ പി ആയിട്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് ഒരു നിശ്ചിത എമൗണ്ട് ഈ ഫണ്ടിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. വൺ ടൈമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു തവണയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ഗോൾഡ് ഇവിടെ വാങ്ങാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം I P O ആണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് I P O വഴി, അതായത് പുതുതായിട്ട് ലിസ്റ്റ് ചെയ്യുന്ന കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു അവസരമാണ്. പിന്നെ N C D and bonds ആണ്. അതായത് നമുക്ക് ഗവൺമെൻറ് ബോണ്ടുകളിലും അല്ലാത്ത പ്രൈവറ്റ് ബോണ്ടുകളിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു അവസരവുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് വരുന്നൊരു സെഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ആണ്. ഇത് പുതുതായിട്ട് Upstoxൽ വന്നിട്ടുള്ളതാണ്. Life insurance, car insurance, bike insurance, health insurance, ഇങ്ങനെയുള്ള ഇൻഷുറൻസുകൾ നമുക്ക് എടുക്കുന്നതിനും നമ്മുടെ പോളിസി കാണുന്നതിനും ഡീറ്റെയിലുകൾക്കുമുണ്ട്. അടുത്ത് മറ്റൊന്ന് വന്നിട്ടുണ്ട്, നമുക്ക് ലോൺ എടുക്കാം. നമുക്ക് പേഴ്സണൽ ലോണും മ്യൂച്വൽ ഫണ്ടുകളെ പണയം വെച്ചുകൊണ്ടും നമുക്ക് ലോൺ എടുക്കാനുള്ളതിനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളതാണ് ടാക്സ്. അപ്പോൾ എൻ പി എസിൻ്റെയും ഡീറ്റെയിൽ കാര്യങ്ങൾ, നാഷണൽ പെൻഷൻ സ്കീമിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ടാക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് ആപ്പിനെ കുറിച്ച് തന്നെ നമുക്ക് പഠിക്കാൻ കോഴ്സുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഡീറ്റെയിലുകൾ പഠിക്കുന്നതിനുള്ള കോഴ്സ് ഒക്കെ ഇതിനകത്ത് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിനകത്ത് വരുന്നത്. പിന്നെ future and options, intraday trade, margin trade fund, കമ്മോഡിറ്റിയിൽ trade ചെയ്യാം, ഇങ്ങനെയുള്ള കുറച്ച് എക്സ്ട്രീം ലെവലായിട്ടുള്ളതുണ്ട്. മ്യൂച്വൽ ഫണ്ടുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റുണ്ട്. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നൊരു ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് കിടക്കാം. സാധാരണ ഒരു ഇത് സേവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊന്നും യാതൊരു അറിവുണ്ടാവില്ല. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ആയിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ദാ ഇവിടെ എം എഫ് എന്ന് എഴുതിയിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. ഇവിടെ നമുക്ക് സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞ നല്ലൊരു ഫണ്ടിനെ പറ്റി ധാരണയുണ്ടെങ്കിൽ അതിവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫണ്ട് കിട്ടും. ഇപ്പം Nippon India large small cap കണ്ടല്ലോ, ലാർജ് ക്യാപ്പ് ഫണ്ട് നമുക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫണ്ട് കിട്ടും. ആ ഫണ്ടിൽ നമുക്കിവിടെ ഞാൻ പറഞ്ഞതുപോലെ S I P one time എന്ന് പറഞ്ഞ് നമുക്ക് ആ, ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഇനി നമുക്കിവിടെ തന്നെ ഇക്വിറ്റി സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഫണ്ടുകൾ, ഫിക്സഡ് ഇൻകം തരുന്ന ഫണ്ടുകൾ, ഹൈബ്രിഡ് ഫണ്ടുകൾ, ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള ഫണ്ടുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റും. ലിക്വിഡിറ്റി ഉള്ളത്, മീഡിയം ഡ്യൂറേഷൻ ഉള്ളത്, ഫിക്സഡ് ഇൻകം തരുന്നത്, ഇങ്ങനെ വ്യൂ ആൾ ഫണ്ട് കാറ്റഗറീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാർജ് ക്യാപ്പ് സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ വലിയ കമ്പനികളിൽ, മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പിൽ മിക്സഡ് ആയിട്ടുള്ളത് ലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ടാക്സ് സേവിങ് ഫണ്ടുകൾ, ഇൻഡെക്സ് ഫണ്ട്, ഗ്ലോബൽ ഫണ്ടുകൾ, വാല്യൂ ഫണ്ട്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട് കാറ്റഗറികളുണ്ട്. ആ കാറ്റഗറിയിലുള്ള ഇപ്പം നമുക്ക് ഫിക്സഡ് ഇൻകം തരുന്ന ഒരു ഫണ്ട്, അപ്പോൾ ഓവർനൈറ്റ് ഫണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള വിവിധ തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലൊന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏത് മ്യൂച്വൽ ഫണ്ടും, ഇന്ത്യയിലുള്ള ഏത് മ്യൂച്വൽ ഫണ്ടും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി വാങ്ങുന്നതിനുള്ള സംവിധാനമാണ് ഈ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് കിട്ടുന്നത്. പിന്നെ വരുന്നത് ന്യൂസാണ്. ന്യൂസിൽ നമുക്ക് എല്ലാ ഫിനാൻഷ്യൽ ന്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ മോർ പറഞ്ഞു. പിന്നെ നമുക്കിവിടെ സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ തുടക്കത്തിലുള്ളവർക്ക് ഈ സ്റ്റോക്സ് എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ നമുക്കിവിടെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഇവിടെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കുറേ അധികം ആദ്യം തന്നെ Silver Touch Technology, Reliance, H D F C, I R F C, ഇങ്ങനെ കുറേ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോ കമ്പനികളുടെ പേരാണ്. അപ്പോൾ നമ്മൾ ഈ I R F C എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കമ്പനിയുടെ ഡീറ്റെയിൽ കാണാൻ പറ്റും, അത് വാങ്ങാൻ പറ്റും. ഇവിടെ I R F C ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇത് ഈ സ്റ്റോക്കിൻ്റെ വിലയാണ് നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് രൂപ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ദിവസത്തെ, ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത് സാധാരണ രീതിയിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെയാണ്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് ലൈവായിട്ട് ഈ സ്റ്റോക്ക് വാങ്ങാൻ പറ്റും, അതുപോലെ സെല്ല് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് വാങ്ങിയാൽ മാത്രം മതി, ഏതെങ്കിലും ഒരു സമയത്ത് വിറ്റാൽ മതി. നമുക്ക് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏത് സമയത്തും ഇത് വാങ്ങി ഓർഡർ പ്ലേസ് ചെയ്തിടാം. മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് അത് ഓർഡർ എക്സിക്യൂട്ട് ആയിക്കോളും. എസ് ഐ പി ആയിട്ടും നമുക്കിത് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതെല്ലാം സാധിക്കുന്ന Upstox ആപ്ലിക്കേഷൻ എന്താണ് എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഇന്ത്യയിലെ മുൻനിര ഡിസ്കൗണ്ട് ബ്രോക്കർമാരിൽ ഒന്നാണ് ഇത്. ഈ ആപ്ലിക്കേഷനിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് രത്തൻ ടാറ്റ, ടൈഗർ ഗ്ലോബൽ തുടങ്ങിയ പ്രമുഖ നിക്ഷേപ കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മികച്ചൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ പലർക്കും ഈ ആപ്ലിക്കേഷൻ എത്രത്തോളം യൂസ്ഫുൾ ആണ് അല്ലെങ്കിൽ വിശ്വാസയോഗ്യമാണ് എന്നൊക്കെയുള്ള സംശയം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. നമുക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരുന്നാലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നാലും ഇതിനെല്ലാത്തിനുള്ള ഒരു മീഡിയം മാത്രം മാത്രമാണിത്. നമ്മളിതൊരു ബ്രോക്കർ വഴി നമ്മളിത് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇപ്പോൾ S B I കോൺട്രാ ഫണ്ട് എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ആപ്പ് വഴി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവഴി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഫണ്ടിൻ്റെ ഡീറ്റെയിൽ നമുക്ക് എസ് ബി ഐയുടെ മ്യൂച്വൽ ഫണ്ട് സൈറ്റിൽ പോയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയും നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. ഏത് സമയത്തും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒഴിവാക്കി നമുക്ക് നമ്മുടെ ഫണ്ടിനെ മറ്റൊരു ബ്രോക്കറിലേക്ക് സ്വിച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ അത് കുറച്ച് മെനക്കെട്ട പണിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഇതിൽ ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറമെ നമുക്ക് ബ്രോക്കറേജ് ചാർജുകളുണ്ട്. അപ്പോൾ ഈ ഇത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഒരു സ്റ്റോക്കൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ അതിന് ബ്രോക്കർ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇവർ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നതിന് ലിവറേജ് തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്കിത് ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഈ ഒരൊറ്റ മൊബൈൽ ആപ്പ് വഴിയാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രത്തോളം സുരക്ഷിതമാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റും പിൻ ലോക്ക് സിസ്റ്റം ഒക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് പൈസ നിക്ഷേപിക്കേണ്ടത്, അതിനുശേഷം എങ്ങനെയാണ് നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങേണ്ടത്, ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ പൈസ നിക്ഷേപിക്കാൻ വളരെ എളുപ്പമാണ്. ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഐക്കണുണ്ട്. അവിടെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്ര രൂപയാണോ ഈ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ ആപ്ലിക്കേഷനകത്തേക്ക് അല്ലെങ്കിൽ ഈ മൊബൈൽ ആപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അത് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലുള്ള ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴിയോ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതിലേക്ക് പൈസ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ബാലൻസ് കാണിക്കും. അതിനുശേഷം നമുക്കിതാ ഇവിടെ സ്റ്റോക്സ് എന്ന് പറയുന്നതിൽ വന്നിട്ട് ഇവിടുത്തെ റിലയൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയോ അല്ലെങ്കിൽ I R F സിയോ എച്ച് ഡി എഫ് സി ബാങ്കോ ഒക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ഷെയറുകൾ എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ എസ് ഐ പി ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു തവണയാണ് ഇത്തരത്തിൽ വാങ്ങേണ്ടത്. അതിനുശേഷം നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ടാണ് ആ മ്യൂച്വൽ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ എസ് ഐ പിയിലേക്ക് പോകുന്നത്. ആപ്ലിക്കേഷന് യാതൊരു വിധത്തിലുമുള്ള റോളുമില്ല. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ആപ്പിനകത്ത് കാണാനും പറ്റും. അപ്പോൾ ഇതാണ് Upstox എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് വരുന്ന കുറേയധികം കാര്യങ്ങൾ. ഇതിൽ H D F C bank എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് പത്ത് ക്വാണ്ടിറ്റിയാണ് വാങ്ങേണ്ടത്. ഒരു ഷെയറിൻ്റെ വില ഇവിടെ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രൂപ എന്ന് കാണാൻ പറ്റും. അപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഷെയറിന് കുറച്ച് വില കൂടുതലാണ്. ഒരു രൂപ രണ്ട് രൂപ മുതൽ അല്ലെങ്കിൽ പത്ത് രൂപ പതിനൊന്ന് രൂപ മുതലുള്ള സ്റ്റോക്കുകൾ നമുക്ക് കിട്ടും. കഴിയുന്നതും ഒരു അൻപത് രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്കുകൾ വാങ്ങാതിരിക്കുക. കാരണം അതിൻ്റെ വില കൂടുന്നതിനുള്ള കാലതാമസം ഒരുപാടെടുക്കും. ചിലപ്പോൾ അതിൻ്റെ വില കൂടിയെന്നും വരില്ല. അപ്പോൾ മിനിമം നൂറ് രൂപയോ അതിന് മുകളിലുള്ള ഒരു കമ്പനിയുടെ ഷെയറാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്, നിക്ഷേപിക്കുന്ന അറിയാവുന്ന രീതിയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം പത്തെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പത്തെണ്ണമാണ് വാങ്ങാൻ പോകുന്നത്. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇതെവിടെ പത്തെന്ന് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് നൂറെണ്ണോ അതിൽ കൂടുതലോ വാങ്ങണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് എത്ര എണ്ണമാണോ വാങ്ങുന്നത് അത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. ഇങ്ങനെ നമുക്ക് വാങ്ങാം. ഇനി നമുക്ക് എമൗണ്ടിനും വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പം നമ്മളെ കയ്യിലൊരു ആയിരം രൂപയാണുള്ളത്. അപ്പോൾ ആയിരം രൂപയ്ക്ക് കുറച്ച് സ്റ്റോക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് എത്ര എണ്ണമാണോ കിട്ടുന്നത് അതായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ കണ്ടിന്യൂ കൊടുത്ത് നമുക്കത് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ചാർജസുകളെ പറ്റി ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഷെയർ വാങ്ങുന്നതിന് ചാർജ് വരുന്ന എസ്റ്റിമേറ്റ് ചാർജ് ഇരുപത്തെട്ട് രൂപ എൺപത്തിരണ്ട് പൈസ നമുക്കൊരു സ്റ്റോക്ക് വാങ്ങുന്നതിന് ചാർജ് വരുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഇത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെന്നും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെന്നും വാങ്ങാം. അപ്പോൾ ഇന്ത്യയിലുള്ള രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എൻ എസ് സിയും ബി എസ് സിയും. ഇതിലേതിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റും. ഇത്രയുമാണ് ബേസിക് അടിസ്ഥാനപരമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി നമുക്ക് ഏതൊരു സ്റ്റോക്കും ഇതാ ഇവിടെ മുകളിൽ സെർച്ചിൽ ഫെഡറൽ ബാങ്ക് എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ സ്റ്റോക്ക് കാണാൻ പറ്റും. അതെന്ത് ചെയ്യാം, ബൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആരെങ്കിലും പറയുന്ന ഒരു സ്റ്റോക്ക് വേണമെങ്കിലും നമ്മൾ പഠിച്ചതിന് ശേഷം നല്ലൊരു കമ്പനി കണ്ടെത്തി വേണമെങ്കിൽ നമുക്കതിനെ സെർച്ച് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇനി നമ്മൾ അങ്ങനെ ഒരു കമ്പനിയെ കണ്ടെത്തി, ഇപ്പോൾ ഇപ്പോൾ I T C എന്ന് പറയുന്നൊരു കമ്പനിയെ നമ്മൾ പഠിച്ച് കണ്ടെത്തി, ഇതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനിവിടെ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിതിനെ തന്നെ എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇവിടെ ഒരു ഇതാ ഇവിടെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. കണ്ടോ, അനാലിസിസ് റേറ്റിംഗ്, ബൈയിങ് റേറ്റിംഗ് ആണ് ഇപ്പോൾ വാങ്ങാനുള്ള ഒരു അവസരമാണ് കൊടുത്തിട്ടുള്ളത്, ഡിവിഡൻഡ് റിട്ടേൺ എത്രയാണ് കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. മാർക്കറ്റ് ക്യാപിറ്റൽ എത്രയാണ്, റവന്യൂ കഴിഞ്ഞ വർഷം എത്രയാണ് കൊടുത്തത്, ഗ്രോത്ത് റേറ്റ് എത്ര ശതമാനമാണ്, പിന്നെ ഫിനാൻഷ്യൽ ഈ പെർഫോമൻസ് എത്രത്തോളമായിരുന്നു, ഈവൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടും നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും ആണ് ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ ഒരാൾക്ക് Upstox ആപ്ലിക്കേഷനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കുറച്ചുകൂടെ അടുത്ത ലെവലായി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണം, അതായത് ദിവസവും വരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആഴ്ചയിലും വരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഓരോ നിമിഷത്തിലും മണിക്കൂറിലും പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ റിട്ടേൺ കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനും ഈ ആപ്ലിക്കേഷനിലുള്ള സംവിധാനമുണ്ട്. അത് നമുക്കിതാ ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡായിട്ട് ട്രേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതൊന്ന് ട്രേഡിംഗ് ലേക്കൊന്ന് സ്വിച്ച് ചെയ്യും. ഇവിടെയാണ് നമുക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്, സ്റ്റോക്സ്, ഇവിടെയും mutual fund, I P O, commodity trading, margin trade fund, N C D C, gold advisory, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്, പ്രൊഫഷണലായിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ പോലെ കമ്പ്യൂട്ടറിലും കിട്ടും. ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്ക് സ്കാൽപ്പർ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു സൈറ്റ് ഇവർ കൊടുത്തിട്ടുണ്ട്. അതുവഴിയും നമുക്ക് വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇൻട്രാഡേ ട്രേഡൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് എക്സിറ്റ് ആവാനും ബൈ ചെയ്യാനും ഒക്കെ പറ്റും. ഒറ്റ ക്ലിക്കിൽ തന്നെ ബൈയും സെല്ലിങ്ങും ഒക്കെ നടക്കും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ ഒരു ട്രേഡിങ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ഇങ്ങനെ കുറേ കാര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി യൂട്യൂബിൽ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും പല ഭാഷയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയുണ്ട്, നമ്മുടെ ചാനലിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീഡിയോസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നും അവിടെ നിന്ന് എങ്ങനെയാണ് പണം ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പ്രോ ട്രേഡിലേക്ക് വരിക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സ്റ്റോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റോക്കും ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റും. എല്ലാ ദിവസവും വാങ്ങി വിറ്റ് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെ ഇതെല്ലാം കമ്പനികളുടെ പേരാണ്. അപ്പോൾ ആകാശ് എന്ന് പറഞ്ഞൊരു കമ്പനി വരുന്നു. എത്ര ക്വാണ്ടിറ്റി വാങ്ങുന്നോ കൊടുക്കുക. ഇവിടെ ഇൻട്രാഡേ എന്ന് സെലക്ട് ചെയ്യുക. ഡെലിവറി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലോങ് ടൈമിലേക്കാണ്. ഇൻട്രാഡേ ആണെങ്കിൽ നമുക്ക് ഇന്നത്തെ ദിവസം വാങ്ങി ഇന്നത്തെ ദിവസം തന്നെ വിൽക്കേണ്ടതാണ്, മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത്. അതിനുശേഷം ആഡ് ഫണ്ട് കൊടുത്ത് നമ്മൾ ഫണ്ട് ആഡ് ചെയ്ത് ബൈ കൊടുക്കുക. സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ സെല്ല് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് ഇൻട്രാഡേ ട്രേഡിങ്ങിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. അതുപോലെ മറ്റൊരു സെഗ്മെൻറ്റാണ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്. അതും ഒരുപാട് പേർക്ക് അത് ചെയ്യുന്നുണ്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനം പേർക്ക് നഷ്ടത്തിലാണത് അവസാനിക്കുന്നത്. കാരണം അത്രയും എക്സ്ട്രീമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ ഇൻട്രാഡേ ഒക്കെ ചെയ്ത് അത്രയും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം പ്രാഥമികമായിട്ട് ഓപ്ഷൻസിലേക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെയും പൈസ നഷ്ടപ്പെട്ടും ഉണ്ടാക്കിയും ഒക്കെയാണ് നല്ല രീതിയിലുള്ള ട്രേഡറായി മാറുന്നത്. അതിനേക്കാളും നല്ലത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇക്വിറ്റിയിൽ ട്രേഡ് ചെയ്യുന്നതായിരിക്കും. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് പിന്നീട് നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അവർക്ക് ഒരുപാട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അഫോർഡബിൾ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ എമൗണ്ടിന് കിട്ടുന്ന സ്ട്രൈക്ക് പ്രൈസുകളുണ്ട്. ഓപ്ഷൻ സ്മാർട്ട് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്കിഷ്ടമുള്ളത് വാ വാങ്ങാൻ പറ്റും. മോസ്റ്റ് ആക്റ്റീവായിട്ടുള്ളത് സ്റ്റോക്ക് ഉണ്ട്, കറൻസി ഉണ്ട്, കമ്മോഡിറ്റി ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബുള്ളിഷ് ബിയറിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. പല സ്ട്രാറ്റജികളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ സ്ട്രാറ്റജികൾ നോക്കിയിട്ട് മാറ്റ വാങ്ങാൻ പറ്റും. പിന്നെ ഫ്യൂച്ചർ ഹീറ്റ് മാപ്പ്, ഓരോ മേഖലയിലുള്ളത് അല്ലെങ്കിൽ സ്റ്റോക്കുകൾ എത്തരത്തിലാണ് പെർഫോം ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ പറ്റും. ലോങ് ടൈമിലേക്ക് എങ്ങനെയാണ്, ഷോർട്ട് ടൈമിലേക്ക് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സെക്ടറുകളിലുള്ള ഹീറ്റ് മാപ്പ്, ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഓപ്ഷൻ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. അപ്പോൾ ഞാനിത് വളരെ കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കമ്മോഡിറ്റി ട്രേഡിംഗ് ഉണ്ട്. അതായത് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ തന്നെ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ച് ഉണ്ട്, എം സി എക്സ് എന്നൊക്കെ പറയുന്ന. അവിടെ ചരക്കുകൾ വ്യാപാരം ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇപ്പം National Stock Exchange, Bombay Stock Exchange എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് കമ്മോഡിറ്റി ട്രേഡ്, ചരക്കുകളും ട്രേഡ് ചെയ്യാം. Crude oil, natural gas, gold, silver ഒക്കെ നമുക്ക് ഇവിടെ ട്രേഡ് ചെയ്യാം. ഇതിന് നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം രാത്രി പതിനൊന്ന് മുപ്പത് വരെ നമുക്ക് സമയമുണ്ട്. ആ സമയം വരെ. അപ്പോൾ ഒരു പാർട്ട് ടൈമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക്, സാധാരണ ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം വന്നതിന് ശേഷമൊക്കെ ട്രേഡ് ചെയ്യണം, ട്രേഡിങ് അറിയാമെന്നുള്ളവർക്ക് ഈ കമ്മോഡിറ്റി ട്രേഡിങ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ വരുന്നത് മാർജിൻ ട്രേഡ് ഫണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പണയപ്പെടുത്തിക്കൊണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. അതിനുള്ള സംവിധാനമുണ്ട്. പിന്നെ എൻ സി ഡിസ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ചില കമ്പനികൾ കൊടുക്കുന്ന ബോണ്ടുകളാണ്. പിന്നെ സർക്കാർ ബോണ്ടുകളും വരും, ഗവൺമെൻറ് സർവീസിലുള്ളതുണ്ട്. അപ്പോൾ അത് വിതരണം ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പോൾ ആ ബോണ്ടുകളും വാങ്ങാം. അപ്പോൾ ഈ എൻ സി ഡിസ് ബോണ്ടുകളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധയോടെ വാങ്ങണം. ചിലത് നല്ല പ്രോഫിറ്റ് കിട്ടും, ചിലത് ഒന്നും കിട്ടാതെ നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇതിൻ്റെ പൊതുവിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്കിതിനകത്ത് ഇവിടെ താഴേക്ക് വരുമ്പോൾ കണ്ടോ, ഇതിപ്പോൾ ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ ട്രെൻഡിങ് സ്റ്റോക്കുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസുകൾ, അതുപോലെ മോസ്റ്റ് ബോട്ട്, കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത്, ടോപ്പ് ഗെയിനേഴ്സ്, ടോപ്പ് ലോസേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ ട്രേഡിംഗ് ഓപ്ഷൻസിൽ ഏറ്റവും നല്ല സ്ട്രൈക്കുകൾ കാണാൻ പറ്റും. ഇൻട്രാഡേ ചെയ്യുന്നവർക്കുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽ, പിന്നെ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ I P O വന്നിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ കുറേയധികം തേർഡ് പാർട്ടി തേർഡ് പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, ഇവരുടെ തന്നെ എക്സ്ട്രാ ഉള്ള കുറേ ആപ്ലിക്കേഷൻസുകളും ചാർട്ട് അനലൈസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്ഷൻ ചെയിൻ നമുക്കിവിടെ അവൈലബിൾ ആണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്കുള്ളത്. പിന്നെ ചാർട്ടും തേർട്ടി സിക്സ് ഡിഗ്രി എന്ന് പറഞ്ഞിട്ടൊരു ചാർട്ട് വന്നിട്ടുണ്ട്. അതത്ര എനിക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല, ചിലരത് കൊള്ളാമെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്കാൽപ്പിംഗ് ട്രേഡ് ചെയ്യുന്നവർക്ക് ഞാൻ ഈ വലത് സൈഡ് കാണിച്ചിട്ടുള്ള അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസുകളുണ്ട് സ്കാൽപ്പിംഗ് ട്രേഡ് ചെയ്യുന്നവർക്ക്. ഗ്രോ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കും, അതിനകത്തുള്ള അതേ രീതിയിലുള്ള സംവിധാനം തന്നെയാണ്. പിന്നെ നമുക്ക് ഓപ്പൺ അനാലിസിസ് പറഞ്ഞ് സ്ട്രാറ്റജി ബിൽഡറുണ്ട്, ഇൻട്രാഡേ സ്ക്രീനറുണ്ട്. താഴേക്ക് വരുമ്പോൾ സ്ട്രാറ്റജി ബിൽഡർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്കാണ് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അതും നമുക്ക് ആ സ്ട്രാറ്റജി പ്രകാരം നമുക്ക് പെട്ടെന്ന് ബൈ ചെയ്യാനും എക്സിറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കിത് അറിയില്ല, അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ട്രാറ്റജി എങ്ങനെ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്നുള്ളവർ എസ് എന്ന് ഇതൊക്കെ ചെയ്ത് നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എസ് എന്നും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വരുന്നത്. പിന്നെ നമുക്ക് താഴേക്ക് ഞാൻ പറഞ്ഞല്ലോ ലൈവ് സെക്ഷൻ ക്ലാസ്സുകളുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് അഡ്വൈസറി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ കൃത്യമായിട്ട് ഒരു സ്റ്റോക്ക് വാങ്ങി വിൽക്കണമെങ്കിൽ അത് എവിടെ നിന്ന് വാങ്ങണം, എത്ര വില കുറയുമ്പോൾ വാങ്ങണം, എത്ര വിലയാകുമ്പോൾ വിൽക്കണം. അതായത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കൂടിയ വിലയ്ക്ക് വിറ്റാലാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. അതറിയാത്തവർക്ക് ഇവരിവിടെ അഡ്വൈസറി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ സമയവും ശരിയാവണമെന്നില്ല. പക്ഷേ കണ്ടോ, ഇവിടെ കോൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് സ്റ്റോക്ക് ഇവരിവിടെ അഡ്വൈസറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോൾ ഇന്ത്യ മാത്രമല്ല ഇരുപത്തൊന്ന് സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇക്വിറ്റിയിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അഡ്വൈസറി എന്ന് പറഞ്ഞ ഓപ്ഷനിലെടുത്തിട്ട് അഡ്വൈസറി പിക്ക്. ഇപ്പോൾ കോൾ ഇന്ത്യ, ഇപ്പോൾ എൻട്രി പ്രൈസ്, എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കയറേണ്ട പ്രൈസ് നാനൂറ്റി രൂപ. ഇപ്പോൾ നാനൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിൻ്റെ വില നിൽക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഒരു സ്റ്റോക്കാണ് കോൾ ഇന്ത്യ. ഇതിൻ്റെ ഇപ്പോഴത്തെ വില നാനൂറ്റി പതിനെട്ട്. ഇത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വാങ്ങുക. ബൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് നമുക്ക് വാങ്ങാം. അതിനുശേഷം ഇത് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ വില നാനൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് കൂടി പത്ത് രൂപ കൂടി നാനൂറ്റി മുപ്പത്തഞ്ചാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? സെല്ല് ചെയ്യുക. ഇനി നമ്മൾ നാനൂറ്റി ഇരുപത്തഞ്ചിന് വാങ്ങി അതിൻ്റെ വില കുറയുകയാണെങ്കിൽ നാനൂറ്റി പതിനഞ്ചാകുമ്പോൾ എന്ത് ചെയ്യുക? സെല്ല് ചെയ്യണം. അതിനാണ് സ്റ്റോപ്പ് ലോസും കൂടെ സെറ്റ് ചെയ്യണം. ഇത് വളരെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡെയിലി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരു സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇൻട്രാഡേ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇവിടെ ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്തായിരിക്കും അവിടെ ആ സ്റ്റോക്കുകൾ കാണിക്കുന്നത്. മാർജിൻ ട്രേഡ് ട്രേഡ് ഒരു മാസത്തിനുള്ളിൽ സ്റ്റോക്ക് വാങ്ങി വിൽക്കണമെന്നുള്ളവർക്ക് ഇവിടെ എം ടി എഫ് നമുക്ക് ഉപയോഗിക്കാം. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസും ഇൻട്രാ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ഉപയോഗപ്പെടുത്താം. കമ്മോഡിറ്റിയിലും കൊടുത്തിട്ടുണ്ടൊന്ന്. പിന്നെ വരുന്നത് ഇക്വിറ്റിയിലാണ്. ഇക്വിറ്റിയിലാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് നല്ലൊരു ഷോർട്ട് ടൈം ആയിട്ട് കുറച്ച് ദിവസം വാങ്ങി വിറ്റ് ഒരു സ്വിംഗ് ട്രേഡ് പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അഡ്വൈസറി നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. എല്ലാ സമയത്തും ഇത് വർക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഇവർ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോപ്പ് ലോസും ഹിറ്റ് ആവാറുണ്ട്. അങ്ങനെ നോക്കി എല്ലാ സമയവും വർക്ക് ചെയ്യും. പക്ഷെ നഷ്ട എല്ലാ സമയവും ലാഭം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഇതും നമുക്ക് എല്ലാ ട്രേഡും ലാഭത്തിലൊന്നും അല്ല ഇവരതും. കാരണം മാർക്കറ്റ് പ്രൊഡക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു അൽഗോരിതത്തിനും പറ്റാത്തൊരു കാര്യമാണ്. കുറേയൊക്കെ സാധ്യതകൾ മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നു. മാർക്കറ്റിനോടൊപ്പം സഞ്ചരിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. ഇൻട്രാഡേ അതുപോലെയുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ നോക്കി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിട്ടേൺ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് Upstox ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നും അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് പ്രോ പണം ഉണ്ടാക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആരെങ്കിലും എന്താണ് Upstox ആപ്ലിക്കേഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്ലിക്കേഷൻ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടെ.